നമസ്കാരം. സത്യം പറഞ്ഞാൽ ഒരു യുവ നേതാവ്, ഒരു വളർന്നു വരുന്ന ഒരു പൊതുപ്രവർത്തകൻ, ഭാവിയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ വരെ സാധ്യത കൽപ്പിക്കപ്പെട്ട ഒരു വ്യക്തി, അദ്ദേഹം ഇങ്ങനെ കുറ്റാരോപണങ്ങൾ നേരിട്ട് നാലുപാടും ആക്രമണങ്ങൾക്ക് അല്ലെങ്കിൽ സൈബർ ആക്രമണങ്ങൾക്ക് ഇരയാകുമ്പോൾ സത്യം പറഞ്ഞാൽ വിഷമമുണ്ട്. പക്ഷേ യാഥാർത്ഥ്യമല്ലേ, അതിനെ നമുക്ക് മാറ്റിവെക്കാൻ സാധിക്കില്ലല്ലോ. ചില ആളുകൾ അദ്ദേഹത്തിന് വലിയ പിന്തുണ കൊടുത്തുകൊണ്ട് സമൂഹ മാധ്യമത്തിലൊക്കെ പ്രതികരിച്ചിരുന്ന കുറെ ആളുകളുണ്ട്. അവരൊക്കെ തിരിച്ചു പറഞ്ഞിട്ടുണ്ട്. അതായത് കേരളത്തിലെ സ്ത്രീകൾക്ക് മാന്യമായി ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെട്ടാൽ അതിനിപ്പോൾ ഏത് യൂത്ത് കോൺഗ്രസ്സുകാരനല്ല, ഏത് വ്യക്തിയായാലും ശരി, ഞങ്ങൾ ശക്തമായി എതിർക്കും. ഇയാളെ വിശ്വസിക്കുകയും ഇയാൾക്കൊപ്പം നിൽക്കുകയും ചെയ്തതിൽ ഖേദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പലരും പോസ്റ്റുകൾ ഇട്ടതായി കണ്ടു. ഇയാളെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല, അല്ലെങ്കിൽ സ്ത്രീകൾ ഉള്ള വീട്ടിൽ ഒട്ടും കയറ്റാൻ കൊള്ളില്ല എന്നുള്ള ചില നിലപാടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ശ്രീമതി പത്മജ വേണുഗോപാൽ അടക്കമുള്ള ആളുകൾ അത് വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അവരുടെയൊക്കെ അമ്മയെ, ശ്രീ കെ കരുണാകരന്റെ ധർമ്മപത്നിയൊക്കെ തന്നെ അവഹേളിക്കുന്ന തരത്തിൽ ഇയാൾ പലതും പറഞ്ഞു. അതായത് തന്തയ്ക്ക് പിറന്നവളല്ല പത്മജ വേണുഗോപാൽ എന്ന് വരെ പറഞ്ഞു. എന്നിട്ട് ഇപ്പോൾ ആരാണ് തന്തയ്ക്ക് പിറക്കായിക കാണിച്ചത്, തന്തയില്ലായ്മ കാണിച്ചത് എന്ന് എല്ലാവർക്കും ബോധ്യമായി. വ്യക്തമായ തെളിവുകൾ, ചാറ്റുകളാണ്, ഇതൊന്നും ക്രിയേറ്റ് ചെയ്തതല്ല, വ്യക്തമായ ചാറ്റുകൾ. ഒരു പെൺകുട്ടിയെ അതിനെ ഗർഭിണിയാക്കിയിട്ട് ഗർഭം അലസിപ്പിക്കാൻ പറയുന്നു. ആ പെൺകുട്ടി സധൈര്യം പറയുന്നു, ഞാൻ പ്രസവിക്കും, വളർത്തും, തന്തയാരാണ് എന്ന് ചോദിച്ചാൽ ഞാൻ ചൂണ്ടിക്കാട്ടും എന്ന് ആ കുട്ടി ധൈര്യമായിട്ട് പറയുന്നു. അതോടുകൂടി ഇവന്റെ ഫ്യൂസ് പോയി, രാഹുൽ മാങ്കൂട്ടന്റെ ഫ്യൂസ് പോയി. പിന്നെ ഷാഫി പറമ്പിലുണ്ട് കൂട്ട്, അയാളെ കാണുന്നേയില്ല, അയാളെ വിളിച്ചിട്ടാരും എടുക്കുന്നേയില്ല. മാധ്യമപ്രവർത്തകരൊക്കെ ഇയാളെ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്, നടക്കുന്നില്ല. ഷാഫിയും രാഹുലും ചേട്ടനും അനിയനും പോലെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയായിരുന്നല്ലോ. ഇയാളെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്നുള്ള വ്യക്തമായ ഉദാഹരണം, ഒരു മുൻ MP-യുടെ മകളെ ഇയാൾ സമീപിച്ചു, പ്രണയാഭ്യർത്ഥനയുമായി സമീപിച്ചു. ഏതാണ്ട് വിവാഹം ഉറയ്ക്കും, അല്ലെങ്കിൽ വിവാഹം ആലോചിച്ച് ആ MP അടക്കം അത് വളരെ പോസിറ്റീവായ ഒരു ചിന്താഗതിയിലേക്ക് എത്തിയപ്പോൾ അവര് ഇയാളെക്കാൾ താഴ്ന്ന ജാതിയാണ്, വീട്ടിൽ അമ്മ സമ്മതിക്കില്ല, അല്ലെങ്കിൽ കുടുംബക്കാരെ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ഇയാൾ നൈസായി ആ പെൺകുട്ടിയെ ഒഴിവാക്കി. അതോടുകൂടി ഈ MP, മുൻ MP ജില്ലാ DCCക്കും അതുപോലെ KPCCക്കും ഒക്കെ പരാതി കൊടുത്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ പാർട്ടി പ്രവർത്തകരെ അവരുടെ മക്കളെ പോലും, അവരുടെ പെങ്ങന്മാരെ പോലും, അല്ലെങ്കിൽ അവരുടെ അമ്മമാരെ പോലും വെറുതെ വിടാത്ത ഈ കാട്ടുകോഴിയെയൊക്കെ എങ്ങനെ വീട്ടിൽ കയറ്റും? നേരത്തെ ഒരു വലിയ ഒരു പൊളിറ്റിക്കൽ ഭീമനുണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്. ആ ഭീമൻ സ്വന്തം പാർട്ടിയിൽപ്പെട്ട CPM-കാരനാണ് കേട്ടോ, പറഞ്ഞില്ലെന്ന് വേണ്ട. സ്വന്തം പാർട്ടിയിൽപ്പെട്ട ഒരു MLA-യുടെ 16-17 വയസ്സുള്ള മകളെ ഇപ്പം MLA കാണാനായിട്ട് വീട്ടിൽ വന്നാണ്. ആ കുട്ടിയാണ് കതക് തുറന്നു കൊടുത്തത്. ആ കുട്ടിയെ അപമാനിക്കാൻ ശ്രമിച്ചു. അത് അവന്റെയൊക്കെ സംസ്കാരം.
ഇയാളും ഏതാണ്ട് സമാനമായ സംസ്കാരത്തിന് ഉടമയാണ് എന്ന് വ്യക്തമാവുകയാണ് ഈ ചാറ്റുകളും ഇത്തരം ചില റിപ്പോർട്ടുകളും ഒക്കെ കാണുമ്പോൾ. പിന്നെ പറയുന്നു സരിത പോലെ ഓരോരുത്തരെ കെട്ടി ചമച്ചു വിടുകയാണ്, അവര് മറ്റേ ഏതാണ് പിണറായി വിജയന്റെ ഏജന്റുമാരാണ്, ഇത്തരത്തിൽ ആരോപണം ഉന്നയിക്കാൻ വേണ്ടി പറഞ്ഞു വിടുകയാണ് എന്നൊക്കെ. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് കേൾക്കുന്നവർക്കെങ്കിലും അല്പം ലജ്ജ തോന്നില്ലേ? കാരണം ഇത്തരം ആരോപണങ്ങളും വ്യക്തമായ ചാറ്റുകളും വ്യക്തമായ മറുപടികളും വ്യക്തമായ സംഭാഷണങ്ങളും ഒക്കെ കേൾക്കുമ്പോൾ ഇതൊക്കെ ആരെങ്കിലും പടച്ചുവിട്ടതാണ് എന്ന് പറയാൻ നാണമില്ലേ? ഇയാളെക്കുറിച്ച് വ്യക്തമായി തന്നെ നമുക്ക് പണ്ടേ കുറെ കാര്യങ്ങൾ അറിയാം. നമുക്ക് പിന്നെ അതൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ലാത്തത് കൊണ്ടും അത് മറ്റുള്ളവന്റെ വ്യക്തിപരമായ കാര്യം, ഇപ്പോൾ ഒരാണും പെണ്ണും സൗഹൃദത്തിലാകുന്നതും അല്ലെങ്കിൽ പ്രണയത്തിലാകുന്നതും പരസ്പര സമ്മതത്തോടെ അടുത്ത ബന്ധം പുലർത്തുന്നതുമൊക്കെ നിയമപരമായി അംഗീകരിച്ച കാര്യമാണ്. അതൊന്നും മാധ്യമപ്രവർത്തകരായ ഞങ്ങൾക്കോ പൊതുസമൂഹത്തിനോ അന്വേഷിക്കേണ്ട കാര്യമില്ല. പക്ഷെ അതൊരു പരാതിയായി വരുമ്പോൾ, അതൊരു പ്രശ്നമായി വരുമ്പോൾ, അതൊരു പ്രതിസന്ധിയായി വരുമ്പോൾ, ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന ആൾ അതിനെ നിരുത്തരവാദപരമായ ബന്ധമായി മാറുമ്പോൾ, അല്ലെങ്കിൽ കിട്ടുന്നിടത്തെല്ലാം ഇങ്ങനെ കൊളുത്തിയിടുമ്പോൾ അത് അത്ര നല്ല ഒരു ഏർപ്പാടായിട്ട് തോന്നില്ല. അതൊരു വെറും ചെറ്റത്തരമാണ്. ഒരു ട്രോള് കാണാനിടയായി. ഇയാളോട് രാജിവെക്കാൻ പറഞ്ഞു. ഇയാളോട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെക്കണം എന്നാവശ്യപ്പെട്ടു. രാജിവെക്കാൻ ആവശ്യപ്പെട്ട ഉടനെ ആ പറഞ്ഞ രാജിയുടെ ഫോൺ നമ്പർ ഉണ്ടോ കയ്യില്, എനിക്കൊന്ന് വിളിക്കാനാണ്, ചാറ്റ് ചെയ്യാനാണ് എന്നൊക്കെ ചോദിച്ചു എന്ന് പറഞ്ഞൊരു ട്രോള്. അതായത് തുണിയിൽ കമ്പിൽ തുണി ചുറ്റിയാൽ അത് ആണായാലും പെണ്ണായാലും ചുമ്മാ ഒരു പ്രതിമയായാലും അതിനെയൊക്കെ കയറി തോണ്ടാൻ പോകുന്ന ഇത്തരം ചെറ്റത്തരങ്ങൾ ഒരു കോൺഗ്രസ് പ്രവർത്തകനിൽ നിന്നുണ്ടാകുന്നതിൽ വലിയ ദുഃഖമുണ്ട്, ഖേദമുണ്ട്. നമുക്ക് ഇപ്പം നിയമപരമായ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നവരുണ്ടാകാം, പാർട്ടി നടപടികൾ ഉണ്ടാകാം, ഇയാൾക്ക് MLA സ്ഥാനം നഷ്ടപ്പെട്ടേക്കാം, നമുക്കറിയില്ല. ഇനിയിപ്പോൾ മുകേഷിന് MLA സ്ഥാനം നഷ്ടപ്പെട്ടില്ല, അയാൾ രാജിവെച്ചില്ല, അയാൾക്കെതിരെയും ഇത്തരം ആരോപണങ്ങൾ ഉണ്ടായതാണ്. അപ്പം അത്തരം ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ MLA സ്ഥാനം രാജിവെക്കണം എന്നൊന്നുമില്ല. പക്ഷേ ഇനിയൊരു MLA seat, assembly സീറ്റോ ഒരു MP സീറ്റോ ഇയാൾക്ക് കിട്ടില്ല. കൊടുത്താൽ അത് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ നാരിത്തരമെന്ന് നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. സ്വന്തം വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ നേതാക്കന്മാരെന്ത് ചെയ്യാനാണ്? ഒന്നും ചെയ്യാനില്ല. ഇവനെപ്പോലുള്ള ആളുകളെയൊക്കെ സത്യം പറഞ്ഞാൽ പൊതുസമൂഹം ഒറ്റപ്പെടുത്തണം, കോൺഗ്രസ് പാർട്ടി ഒറ്റപ്പെടുത്തണം, ഇവനെയൊക്കെ പാർട്ടിയിൽ നിന്നും പുറത്താക്കണം, ഇവനൊന്നും ഒന്നുമല്ലാതായി തീരണം. ഇങ്ങനെ നടക്കുകയാണ് വിത്ത് കാളകളെ പോലെ. കഷ്ടം തന്നെ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.